മുഖ്യമന്ത്രിയും യുവജനങ്ങളുമായി സംവദിക്കുന്ന മുഖാമുഖം പരിപാടി തലസ്ഥാനത്ത്. വിവിധ വിഷയങ്ങളിൽ ഉയരുന്ന ചോദ്യങ്ങൾക്ക് മറുപടി പറയാനാണ് മുഖാമുഖം സംഘടിപ്പിച്ചത്. നവകേരള സദസ്സിന്റെ തുടർച്ചയായി നടത്തിയ പരിപാടിയിൽ കലാ, കായിക, സാംസ്കാരിക, വ്യവസായ മേഖലകളിൽ നിന്നുള്ളവർ പങ്കെടുത്തു. മാർച്ച് 3 വരെയാണ് വിവിധ ജില്ലകളിലായി പരിപാടി നടക്കുക.
നവകേരള സദസ്സിന്റെ തുടർച്ചയായാണ് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ യുവജനങ്ങളുമായുള്ള മുഖാമുഖം പരിപാടി തലസ്ഥാനത്ത് തുടങ്ങിയത്. പല മേഖലകളുമായി ബന്ധപ്പെട്ട വിവിധ വിഷയങ്ങളിൽ ഉയരുന്ന ചോദ്യങ്ങൾക്ക് മറുപടി പറയാനാണ് മുഖാമുഖം പരിപാടി സംഘടിപ്പിച്ചത്. തലസ്ഥാനത്ത് ഇന്ന് നടന്ന ആദ്യ സെക്ഷനിൽ അക്കാദമിക് പ്രൊഫഷണലുകൾ, കലാ, കായിക, സാംസ്കാരിക, വ്യവസായ മേഖലകളിൽ നിന്നുള്ളവർ അടക്കം 2000-ത്തോളം യുവജനങ്ങൾ പങ്കെടുത്തു. ചരിത്രത്തെ മാറ്റിമറിക്കാൻ കഴിവുള്ളവരാണ് യുവജനങ്ങളെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു.
ഇപ്പം നമ്മുടെ നാടിൻ്റെ വളർച്ച, നാം പടുത്തുയർത്താൻ ഉദ്ദേശിക്കുന്ന നവകേരളം എങ്ങനെയാവണം, ഇന്ന് നാം നേരിടുന്ന പ്രശ്നങ്ങൾ ഏത് രീതിയിൽ പരിഹരിക്കപ്പെടണം, അതുമായി ബന്ധപ്പെട്ട് ഒരുപാട് ധാരണകളും സങ്കല്പങ്ങളും ഉള്ളവരായിരിക്കും യുവത പ്രത്യേകിച്ച്. ആ യുവജനങ്ങളുടെ മനസ്സ് തുറന്ന് അഭിപ്രായം പറയുകയും അത് കേൾക്കുകയും ചെയ്യുന്നതിനാണ് ഇത്തരമൊരു പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്. നമ്മുടെ യുവജനങ്ങൾ ചരിത്രത്തെ മാറ്റിമറിക്കാൻ കഴിവുള്ളവരാണ്.
മുഖ്യമന്ത്രിക്ക് പുറമെ മന്ത്രിമാരായ സജി ചെറിയാൻ, GR Anil, V Sivankutty എന്നിവരും പരിപാടിയിൽ പങ്കെടുത്തു. സംവിധായകൻ ബേസിൽ ജോസഫ്, താരങ്ങളായ അർജുൻ അശോക്, അനശ്വര, അത്ലറ്റ് PU ചിത്ര, ബാഡ്മിന്റൺ താരം അപർണ ബാലൻ തുടങ്ങിയവരും മുഖാമുഖം പരിപാടിയുടെ ഭാഗമായി. നവകേരള സദസ്സിന്റെ തുടർച്ചയായി ആരംഭിച്ച പരിപാടി വിവിധ ജില്ലകളിലായി മാർച്ച് 3 വരെ തുടരും. Kerala Vision News, Thiruvananthapuram.